കയ്യിലുള്ള പെട്ടിയും തുറന്നു പോലും നോക്കാതെ നേരെ അവളുടെ അലമാരയിൽ കൊണ്ടുവയ്ക്കുമ്പോൾ മനസ്സിലവൻ പറഞ്ഞ വാക്കുകൾ മാത്രം മുഴങ്ങി കേട്ടുകൊണ്ടേയിരുന്നു. ചുമരിൽ ചാരി കണ്ണുകളടച്ച് കുറച്ച് സമയം അതേ നിൽപ്പ് നിന്നു സീത. എത്ര വേണ്ടെന്ന് വെക്കുമ്പോഴും അവൻ്റെ ഓരോ അകൽച്ച എന്തുകൊണ്ട് തന്നെ ഇത്രമാത്രം വേദനിപ്പിക്കുന്നു എന്നറിയാതെ കുഴഞ്ഞു. ഇന്ദ്രൻ പടികളിറങ്ങി ദേഷ്യത്തോടെ നടന്നു വന്നതും പെട്ടെന്ന് അവൻ്റെ കയ്യിലായി മുറുകെ പിടിച്ചു സിദ്ധു. ഏട്ടാ, ഏട്ടൻ എവിടെ പോയതാ? ഞാൻ എവിടെയൊക്കെ നോക്കിയെന്നറിയോ? വന്നേ വന്നേ, ഒരു കാര്യം കാണിച്ചു തരാം. ഇന്ദ്രൻ്റെ കയ്യിൽ മുറുകെ പിടിച്ച് സന്തോഷത്തോടെ സിദ്ധു പറയുമ്പോൾ അവളെ ദേഷ്യത്തോടെ നോക്കി ഇന്ദ്രൻ. ചിരിയോടെ അവനെ നോക്കി നിന്നവൾ അവൻ്റെ ദേഷ്യത്തോടുള്ള മുഖഭാവം കാണെ പെട്ടെന്ന് അവൻ്റെ കയ്യിൽ നിന്ന് പിടിവിട്ട് അവനെ തന്നെ നോക്കി. അവളുടെ ചിരിയെല്ലാം മാഞ്ഞ് അവനെ പേടിയോടെ നോക്കി നിന്ന് സിദ്ധു. അപ്പുവിനെ വിളിക്കണം, ചെയ്ത തെറ്റുകൾക്കൊക്കെ അവനോട് മാപ്പ് പറയണം. അതുവരെ എന്നോട് മിണ്ടിപ്പോകരുത്, മനസ്സിലായല്ലോ? അവളുടെ നേർക്ക് വിരൽ ചൂണ്ടി ദേഷ്യത്തോടെ പറയുമ്പോൾ അവനെല്ലാം അറിഞ്ഞ് ഞെട്ടലായിരുന്നു സിദ്ധു. ഏട്ടാ, ഞാൻ എനിക്ക് സിദ്ധു പറയാൻ തുടങ്ങിയതും അവൻ കൈ ഉയർത്തി അവളെ തടഞ്ഞു. വേണ്ട സിദ്ധു, ഇതിനെക്കുറിച്ചൊരു സംസാരം ഇവിടെ വേണ്ട. അങ്ങനെ ഒരു സംസാരം ഇവിടെ ഉണ്ടായാൽ എന്താ സംഭവിക്കുക എന്ന് ഞാൻ പറയാതെ തന്നെ നിനക്കറിയാലോ. അതുകൊണ്ട് നിന്റെ ന്യായങ്ങളെല്ലാം അവിടെ വെച്ച് ഞാൻ പറയുന്ന അങ്ങ് കേൾക്കാൻ നോക്ക്. ദേഷ്യത്തോടെ പറഞ്ഞ് മുന്നോട്ട് നടക്കുന്നവനെ നോക്കി ഉമിനീറിറക്കി സിദ്ധു. എന്നാൽ അവനോടെല്ലാം പറഞ്ഞത് സീതയാണെന്ന് ഉറപ്പിച്ചവൾക്ക് സീതയോട് വല്ലാത്ത പകയും ദേഷ്യവും നിറഞ്ഞു. സീത തന്നെ അടിച്ചതും ഏട്ടൻ ദേഷ്യത്തോട് സംസാരിച്ചതുമെല്ലാം മനസ്സിലേക്ക് വന്നതും ഇതിനെല്ലാം അവളോട് പ്രതികാരം വീട്ടുമെന്ന് മനസ്സിൽ ഉറപ്പിച്ചു അവൾ. കാവിലെ നാഗത്താന്മാരുടെ പ്രതിഷ്ഠയുടെ വീഡിയോസും ഫോട്ടോസുമെല്ലാം എടുത്തുകൊണ്ടിരിക്കുകയാണ് സിദ്ധു. വന്ന അന്ന് മുതൽ മനസ്സിലുള്ളതാണ് ഇതെല്ലാം ഷൂട്ട് ചെയ്യണമെന്നുള്ളത്. പക്ഷെ ഇന്നാണ് ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയത്. ചെറുപ്പം മുതലേ കേൾക്കുന്ന കഥയിലെ നാഗമാണിക്യവും അത് സൂക്ഷിക്കുന്ന നാഗത്തന്മാരും നിറഞ്ഞു നിൽക്കുന്ന കാവാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുമ്പോഴെല്ലാം ചെറുപ്പത്തിൽ കേട്ട പഴങ്കഥകളും പാമ്പിൻ്റെ ചൂളം വിളിയും എല്ലാം നിറഞ്ഞു നിൽക്കും പോലെ. വലിയ ആൽമരങ്ങൾക്കിടയിൽ പൊട്ടിപ്പൊളിഞ്ഞ തറകൾക്ക് മേലെയുള്ള വലിയ പാമ്പിൻ പുറ്റുകളും കല്ലുകൊണ്ടുണ്ടാക്കിയ നാഗത്താന്മാരുടെ പ്രതിഷ്ഠയും നാഗത്താന്മാർക്ക് കൂട്ടായി ആൽമരത്തിൽ കുടിയിരിക്കുന്ന യക്ഷിയും. ചെറിയൊരു പേടിയോടെ ചുറ്റും നോക്കി സിദ്ധു. കാരണം പകലിലും സൂര്യവെളിച്ചം തട്ടാത്ത ഒരിടമാണിവിടെ. കാണുമ്പോൾ തന്നെ ഒരു ഭയം തോന്നുന്ന തറവാട്ടുകാവ്. തറവാടിനേക്കാൾ ഒത്തിരി ദൂരമായതുകൊണ്ട് തന്നെ ഒന്ന് നിലവിളിച്ചാൽ പോലും ആരും കേൾക്കില്ല. അവൻ വേഗം ഓരോന്ന് ഷൂട്ട് ചെയ്ത് പുറത്തേക്ക് കടക്കാൻ വെപ്രാളപ്പെട്ടു. പെട്ടെന്ന് പിന്നിൽ നിന്ന് ഓടി വരുന്ന പാദസര കിലുക്കത്തിന്റെ ശബ്ദം കേട്ടതും പേടിയോടെ അടുത്തുള്ള വലിയ ആൽമരത്തിന് പിറകിലേക്ക് നീങ്ങി നിന്നു സിദ്ധു. വലിയ പടുകൂറ്റൻ ആൽമരമായതുകൊണ്ട് തന്നെ ഒരാൾ പിന്നിൽ ഒളിച്ചാലൊന്നും ആരും കാണില്ല. അവൻ ആൽമരത്തിന് പുറകിലേക്ക് നീങ്ങി നിന്ന മെല്ലെ തല മാത്രം അല്പം പുറത്തേക്കിട്ട് ആരാണ് വരുന്നതെന്ന് നോക്കി. ഓടി വരുന്ന രാധയെ കണ്ട് ആശ്വാസത്തോടൊന്ന് ശ്വാസം എടുത്തു വിട്ടു. അവളുടെ മുന്നിലേക്ക് വരാൻ ഒരുങ്ങിയവൻ പിന്നെ ഒരു തമാശ ഒപ്പിക്കാനെന്നോണം തൻ്റെ കയ്യിലെ ക്യാമറയിൽ വീഡിയോ ഓൺ ചെയ്ത് അവളുടെ നേർക്ക് തിരിച്ച് ഒരു കള്ളച്ചിരിയോടെ അവനെ കാണാത്ത പോലെ, എന്നാൽ അവളെ ശരിക്കും കാണും പോലെ മറഞ്ഞു നിന്നു.
ചെറുപ്പം മുതലേ സങ്കടവും സന്തോഷവുമെല്ലാം ഞാൻ ഇവിടെ വന്നല്ലേ പറയാറ്. എൻ്റെ മനസ്സിലെ മോഹവും ആഗ്രഹങ്ങളുമെല്ലാം അറിയുന്നതല്ലേ. എന്നും ഇവിടെ വന്ന് വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചിട്ടല്ലേ ഉള്ളൂ. ഒരു പരാതിയോ പരിഭവമോ ഇന്ന് വരെ ഞാൻ ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ടോ? എന്നിട്ടും എന്തിനാ എന്നോടിങ്ങനെ? ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? ചെറുപ്പത്തിലെ അച്ഛനെയും അമ്മയും കൊണ്ടുപോയി എന്നെ അനാഥയാക്കി. ഇപ്പോൾ ആരോടും പറയാതെ എൻ്റെ ഉള്ളിൽ മാത്രം ഞാൻ കൊണ്ടു നടന്നൊരിഷ്ടം എന്നെ ഒരു കോമാളിയാക്കി. ഇതിന് മാത്രം ഞാൻ എന്താ ചെയ്തേ? ഒന്ന് പറ, എന്ത് തെറ്റാ ഞാൻ ചെയ്തേ? നാഗത്താന്മാരെ നോക്കി കരഞ്ഞുകൊണ്ട് രാധ പറയുമ്പോൾ ആൽമരത്തിന് പിറകിൽ നിന്നവൻ്റെ ചുണ്ടിൽ ചിരി മാഞ്ഞു. അവൻ ക്യാമറ ഓഫ് ചെയ്ത് അവളെ തന്നെ നോക്കി നിന്നു. ചെറുപ്പത്തിൽ ജീവൻ രക്ഷിച്ച ആളോട് തോന്നിയത് മുഴുവൻ എൻ്റെ പ്രണയമാണെന്ന് വളർന്നു കഴിഞ്ഞിട്ടും ആ മുഖം മനസ്സിൽ നിന്ന് മായാതിരുന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എന്നിട്ടും അർഹതയില്ലാത്തത് ഒന്നും ആഗ്രഹിക്കരുതെന്ന് മുത്തശ്ശി പറഞ്ഞപ്പോൾ മനസ്സിൽ തന്നെ കൂട്ടി വെച്ചിട്ടല്ലേ ഉള്ളൂ ഞാൻ. ഒന്ന് കാണാൻ മാത്രമേ ഞാൻ കൊതിച്ചിട്ടുള്ളൂ. ഇന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ സ്നേഹിക്കുന്നെന്ന് പറഞ്ഞപ്പോൾ അർഹതയില്ലെന്ന് അറിഞ്ഞിട്ടും എത്ര സന്തോഷിച്ചെന്നറിയോ? അതെല്ലാം കല്യാണം മുടക്കാനുള്ള വഴി മാത്രമായി കണ്ടപ്പോൾ ഉരുകിത്തീർന്ന എൻ്റെ മനസ്സ് ആരും കണ്ടില്ല. തറവാട്ട് മഹിമയോ സൗന്ദര്യമോ ഒന്നും അവരുടെ കൂടെ ഇല്ലെങ്കിലും സ്നേഹിക്കാൻ അറിയുന്ന, സ്നേഹിക്കപ്പെടാൻ കൊതിക്കുന്ന ഒരു മനസ്സ് എനിക്കില്ലേ? ദേ ഇത് കണ്ടോ, ഉപകാരം ചെയ്തതിന് എനിക്ക് തന്ന സമ്മാനമാ ഇത്. സിദ്ധുവേട്ടന് വെറുമൊരു മാലയാവും, പക്ഷേ എനിക്കിത് സിദ്ധുവേട്ടൻ എൻ്റെ കഴുത്തിൽ കെട്ടിയ താലിയാണ്. മരണം വരെ ഈ താലി മാത്രമേ ഇനി എൻ്റെ കഴുത്തിലുണ്ടാവൂ. അതിനെങ്കിലും എന്നെ ഒന്ന് അനുവദിക്കണം. മറ്റാരെങ്കിലും എന്നെ സ്വന്തമാക്കാൻ ശ്രമിച്ചാൽ ദൈവത്തിനാണ് സത്യം, ഇവിടെ വന്ന് തലയടിച്ച് മരിക്കും ഈ രാധ. മുഖം പൊത്തി പിടിച്ച് നിലത്തേക്ക് ഊർന്നിറങ്ങി തളർച്ചയോടെ പൊട്ടിക്കരഞ്ഞു രാധ. ആൽമരത്തിന് പിറകിലായി എല്ലാം കേട്ട് തകർന്ന മനസ്സോടെ സിദ്ധുവും താൻ ചെയ്തത് എത്രമാത്രം വലിയ തെറ്റാണെന്ന് മനസ്സിലാക്കിയ നിമിഷമായിരുന്നു അത്. എല്ലാം തമാശയായി കണ്ടവൻ ഓർത്തില്ല ഒരു പെണ്ണിൻ്റെ മനസ്സ് വെച്ച് കളിച്ചത്. ആകെ കുറ്റബോധം കൊണ്ട് നിറഞ്ഞിരുന്നു അവൻ്റെ മനസ്സ്. തോളിലൊരു കരസ്പർശമേറ്റതും മുഖം പൊത്തി കരഞ്ഞിരുന്നവൾ മുഖത്തുനിന്ന് കണ്ണെടുത്ത് തിരിഞ്ഞു നോക്കിയതും പിറകെ നിൽക്കുന്ന സിദ്ധുവിനെ കണ്ടതും പെട്ടെന്നൊരു പിടപ്പോടെ വേഗം എഴുന്നേറ്റ് നിന്നു. അവൻ്റെ മുഖത്ത് എന്താണ് ഭാവമെന്നറിയാതെ അവൾ അവനെ നോക്കാതെ രണ്ടടി പിറകിലേക്ക് നീങ്ങി. താൻ പറഞ്ഞതൊന്നും സിദ്ധു കേട്ടിട്ടുണ്ടാവരുതേ എന്ന് മാത്രമായിരുന്നു ആ നിമിഷം അവളുടെ പ്രാർത്ഥന. ഞാൻ ഞാൻ വിളക്ക് വെക്കാൻ തന്നെ തന്നെ നോക്കി നിൽക്കുന്നതിനെ കാണെ ഒരു ചിരി വരുത്തിക്കൊണ്ട് പറഞ്ഞതും അവനവളെ ഗൗരവത്തോടെ നോക്കിയതും അവളവനെ നോക്കാതെ പേടിയോടെ തല താഴ്ത്തി നിന്നു. അവൻ അവളെ തന്നെ നോക്കി നിന്നു. ഇന്നേ വരെ ആരോടും തോന്നാതെ ഒരു ഇഷ്ടം തോന്നിപ്പോയി അവന്. ആർക്കുമില്ലാത്തൊരു ഭംഗി ആ മുഖത്ത് തെളിഞ്ഞു കാണും പോലെ. അവൻ്റെ മിഴികൾ അവളുടെ മുഖമാകെ ഓടി നടന്നു. അതിനനുസരിച്ച് അവൻ അവളുടെ നേർക്ക് അടിവെച്ച് അടിവെച്ച് നടന്നുകൊണ്ടേയിരുന്നു. അവൻ നടക്കുന്നതനുസരിച്ച് അവളും പിറകിലേക്ക് നീങ്ങി. ആകെ നിശബ്ദമായ കാവിൽ അവൻ്റെ നടത്തത്തിനനുസരിച്ച് ഷൂസിൻ്റെ ശബ്ദവും അവളുടെ കാൽപാദത്തിനനുസരിച്ച് കൊലുസിൻ്റെ ശബ്ദവും മാത്രം നിറഞ്ഞിരുന്നു. കണ്ണൻ്റെ രാധ, എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയേ, ചിരി മറച്ചു വെച്ച് ഗൗരവത്തോടെ അവൻ പറയുമ്പോൾ മെല്ലെ മിഴിയുയർത്തി അവനെ നോക്കിയവൾ നന്നേ കറുത്ത കഴുത്തിൽ താനണിയിച്ച മാല ഇങ്ങനെ പറ്റിച്ചേർന്ന് കിടക്കുമ്പോൾ ആ കഴുത്തിൽ കിടന്ന ആ മാല തിളങ്ങും പോലെ ആ തിളക്കത്തിൽ അവളുടെ കഴുത്തിലും മുഖത്തും വല്ലാത്തൊരു ഭംഗിയെല്ലാം തോന്നി അവന്. എന്നെ അത്രയ്ക്കിഷ്ടാണോ?
മുഹബത്ത്, പ്യാർ, ലവ്, കാതൽ, ഇഷ്ക്. അവളുടെ മിഴികളിൽ മാത്രം നോട്ടമിട്ടവൻ ചോദിച്ചതിന് അവൾ അവനെ നോക്കി ഒന്നും പറയാതെ പിന്നിലേക്ക് ഓടിയതും പെട്ടെന്ന് അവളുടെ കറുത്ത കുപ്പിവളകൾ നിറഞ്ഞ കയ്യിലായി പിടിച്ചു വലിച്ച് അവന്റെ നെഞ്ചോട് ചേർത്ത് അവളെ ഇറുക്കെ പിടിച്ച് സിദ്ധു. സിദ്ധു ഏട്ടാ, എന്തായി ചെയ്യുന്നേ? വിട്ടേ. അവൻ്റെ നെഞ്ചിൽ പിടിച്ച് തള്ളിക്കൊണ്ട് പേടിയോടെ ചുറ്റും നോക്കി രാധ പറഞ്ഞതും പെട്ടെന്ന് അവൻ്റെ അധരങ്ങൾ അവളുടെ ചുണ്ടിലമർന്നു. അവനെ തള്ളിക്കൊണ്ട് നിന്നവൾ പെട്ടെന്നൊരു ഞെട്ടലോടെ അനങ്ങാൻ കഴിയാതെ കണ്ണുകൾ മുറുകെ അടച്ച് തുറന്നു നിന്നുപോയി. അപ്പോഴും അവളുടെ ഇടുപ്പിൽ ചുറ്റിയ കൈ അവൻ മുറുകെ പിടിച്ച് അവളെ അവനോട് ചേർത്ത് നിർത്തിയിരുന്നു. പതിയെ, വളരെ പതിയെ അവൻ അവളുടെ കീഴ്ചുണ്ടും മേൽചുണ്ടും ചുംബിച്ചു നുകർന്നും അവളിലേക്ക് ചേർന്ന് നിൽക്കുമ്പോൾ ഒന്ന് തടയാൻ പോലും കഴിയാതെ അവൻ്റെ പ്രവൃത്തിയിൽ തളർച്ചയോടെ നിന്നുപോയി ആ പെണ്ണ്. ഒരു മൂർഖൻ അവരെ ഒന്ന് എത്തി നോക്കി വീണ്ടും പുറ്റിലേക്ക് തന്നെ തലവലിച്ചു. ആദ്യമായി അറിയുന്ന ചുംബന ലഹരിയിൽ രണ്ടുപേരും പരസ്പരം മതിമറന്ന് നിൽക്കുമ്പോൾ അവൻ്റെ പിൻകഴുത്തിലും മുടിയിലും അവളുടെ കൈ ഓടിക്കൊണ്ടേയിരുന്നു. അവളുടെ ആ പ്രവൃത്തിയിൽ അവളെ ഒന്നുകൂടെ അവനോട് ചേർത്ത് നിർത്തി സിദ്ധു. ദീർഘനേരത്തെ ചുംബനങ്ങൾക്കും കരലാളനങ്ങൾക്കും ശേഷം ഒരു തളർച്ചയോടെ അവളുടെ വിയർപ്പ് തുള്ളികൾ മുട്ടിട്ട അവളുടെ കഴുത്തിൽ പതുങ്ങി കിടന്നു സിദ്ധു. അവിടെ ഒന്ന് നുകർന്ന് ചുംബിക്കാനും അവൻ മറന്നില്ല. രാധയൊന്ന് ഏങ്ങിപ്പോയി ആ നിമിഷം. രാധു, കിതപ്പോടെ സിദ്ധു വിളിച്ചതും അവൾ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചുകൊണ്ടൊന്ന് മൂളി. നിന്റെ മനസ്സ് വിഷമിപ്പിച്ചതിന് എനിക്കിങ്ങനെ നിന്നോട് സോറി പറയാൻ പറ്റൂ? എന്നോട് പൊറുക്കടി, ഞാനൊന്നും അറിഞ്ഞില്ല, ഒന്നും മനഃപൂർവ്വമല്ല. ഞാൻ എടുത്തോട്ടെ നിന്നെ? കണ്ണൻ്റെ ഈ രാധ ഇനി സിദ്ധുവിൻ്റെ രാധയാവോ? സിദ്ധു അവളുടെ താടി പിടിച്ചുയർത്തി അവളുടെ നിറഞ്ഞു തുളുമ്പിയ കൺമഷി പരന്ന മിഴിയിലേക്ക് നോക്കി ചോദിച്ചതും സഹതാപാണോ എന്നോട്? എന്നാലത് വേണ്ട കേട്ടോ, എനിക്കിനിയും വേദനിക്കാൻ വയ്യ, അതുകൊണ്ടാ, രാധ പറഞ്ഞു. സഹതാപമൊന്നുമല്ല, ശരിക്കും ഇഷ്ടമായിട്ട് തന്നെയാ. ഇതിലും നന്നായി എന്നെ സ്നേഹിക്കാൻ മറ്റൊരു പെണ്ണിനും കഴിയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ ഇപ്പോൾ എന്തെന്നറിയില്ല, ഇടയ്ക്കിടയ്ക്ക് നല്ല പനി വരുവാ. അപ്പോൾ നല്ലൊരു ചുക്ക് കാപ്പി ഇട്ട് തരാൻ, നല്ല ചൂട് കഞ്ഞിയും കാന്താരി ചമ്മന്തിയുമൊക്കെ ഉണ്ടാക്കി എന്നെ കഴിപ്പിക്കാൻ, ദൂരേക്ക് യാത്ര ചെയ്യുമ്പോൾ പിറകിൽ എന്നെ കെട്ടിപ്പിടിച്ച് എന്നോട് ചേർന്നിരിക്കാൻ, നല്ല തണുപ്പും മഴയുമൊക്കെയുള്ള സമയത്ത് എനിക്ക് കെട്ടിപ്പിടിച്ച് കിടക്കാൻ, എനിക്ക് ചൂട് പകരാൻ ഒരു പെണ്ണ് വേണം. എന്താ പോരുന്നോ? സിദ്ധു ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞതും പോ അവിടുന്ന്. അവൻ്റെ നെഞ്ചിൽ പിടിച്ച് തള്ളി ഒരു ചിരിയോടെ പറഞ്ഞു ഓടുന്നവളെ നോക്കി ചിരിയോടെ നിന്നു സിദ്ധു. മറുപടി തന്നിട്ട് പൊടി. അവളെ നോക്കി ഉറക്കെ വിളിച്ചു പറഞ്ഞു സിദ്ധു. അതിനൊക്കെ പറ്റിയ ആളെ വേഗം കണ്ടെത്താൻ ഞാൻ പ്രാർത്ഥിക്കാം. ഓടുന്നതിനിടയിൽ ഒന്ന് തിരിഞ്ഞു നോക്കി ചിരിയോടെ പറഞ്ഞു രാധ. എടി എടി, നിന്നെ എൻ്റെ കയ്യിൽ കിട്ടുവേ. അവളുടെ ഓട്ടം കണ്ട് ചിരിയോടെ പറഞ്ഞു സിദ്ധു മുന്നോട്ട് നടന്നു. അവരുടെ ചിരിയും തമാശയും കണ്ട് അവരെ മനസ്സറിഞ്ഞ് അനുഗ്രഹിച്ചു നാഗത്താന്മാരും. രണ്ട് ദിവസങ്ങൾ ശേഷം ധൃതിയിൽ സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന ഇന്ദ്രനെ കണ്ടതും അവൻ്റെ മുന്നിലായി ചെന്ന് നിന്ന് സിദ്ധു അവനെ കൂർപ്പിച്ചു നോക്കി. ഇന്ദ്രൻ സിദ്ധുവിനെ നോക്കി അവിടെ മറികടന്ന് പോകാൻ നിന്നതും വീണ്ടും അവനെ പോകാൻ അനുവദിക്കാതെ അവൻ്റെ മുന്നിലേക്ക് വീണ്ടും കയറി നിന്നു സിദ്ധു.
സിദ്ധു, നിനക്കെന്താ ഭ്രാന്തായോ? ഗൗരവത്തോടെ ഉള്ളിലെ ദേഷ്യം പുറത്തു വരാതെ ശ്രമിച്ചുകൊണ്ട് ഇന്ദ്രൻ അവളുടെ നേർക്ക് വന്നുകൊണ്ട് ചോദിച്ചതിന് ഒട്ടും പതറാതെ അവനെ നോക്കിയവൾ, അത് തന്നെയാ എനിക്ക് ഏട്ടനോട് ചോദിക്കാനുള്ളത്. ഏട്ടനെന്താ രണ്ട് ദിവസം എന്നോട് മിണ്ടിയിട്ട്, ഒന്ന് ചിരിച്ചിട്ട്, അടുത്തൊന്ന് ഇരുന്നിട്ട്? ഞാൻ അടുത്തേക്ക് വന്നാൽ ഇല്ലാത്ത ധൃതിയും. ഏട്ടനിതെന്താ പറ്റിയേ? ഏട്ടൻ്റെ സിദ്ധു അല്ലേ ഞാൻ? കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ എൻ്റെ കല്യാണല്ലേ? അതുവരെയല്ലേ എനിക്ക് എൻ്റെ ഏട്ടൻ്റെ കൂടെ നിൽക്കാൻ പറ്റൂ? എന്നെ എന്തിനിങ്ങനെ അവോയ്ഡ് ചെയ്യുന്നേ? സിദ്ധുവിൻ്റെ ശബ്ദം ഇടർന്നതും അവളുടെ മിഴികളിൽ കണ്ണുനീര് ഉരുണ്ടു കൂടുന്നതും കാണുവേ അത് കാണാൻ ത്രാണിയില്ലാതെ അവൻ അവളിൽ നിന്ന് മുഖം തിരിച്ചു. നീ നീ അപ്പുവിനെ വിളിച്ചിരുന്നോ? ഗൗരവത്തോടെ ഇന്ദ്രൻ്റെ ചോദ്യം വന്നതും സങ്കടവും ദേഷ്യവുമെല്ലാം ആ മുഖത്ത് നിറഞ്ഞു. ഇല്ല, ഞാൻ അവനെ വിളിക്കില്ല, മാപ്പും പറയില്ല, എനിക്ക് പറ്റില്ല, വാശിയോടെ സിദ്ധു പറഞ്ഞു. എൻ്റെ അനിയത്തി ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്, അത് തിരുത്തി മാപ്പ് പറഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം. അതുവരെ ഇങ്ങനെ പോട്ടെ. മനസ്സിൽ വല്ലാത്തൊരു വിങ്ങലുണ്ടെങ്കിലും എന്തോ അങ്ങനെ പറയാനാണ് ഇന്ദ്രൻ ആ നിമിഷം തോന്നിയത്. ഓ, അപ്പോൾ എന്നേക്കാൾ വലുതാണോ ഏട്ടൻ ഏട്ടൻ്റെ ഭാര്യയുടെ അനിയൻ? കവളിലേക്ക് ഒഴുകിയിറങ്ങിയ കണ്ണുനീർ വാശിയിൽ തുടച്ചു മാറ്റി ദേഷ്യത്തോടെ സിദ്ധു ചോദിച്ചതും ഇന്ദ്രൻ അവളെന്ന് കടുപ്പിച്ചു നോക്കി. നിനക്കെന്താണോ തോന്നുന്നത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഒട്ടും വിട്ടുകൊടുക്കാതെ ഇന്ദ്രൻ പറഞ്ഞതും എന്നാ ഏട്ടൻ കേട്ടോ, അവനോട് മാപ്പ് പറഞ്ഞിട്ട് ഏട്ടൻ എന്നോട് മിണ്ടു എന്നാണെങ്കിൽ ഏട്ടൻ എന്നോട് സംസാരിക്കേണ്ട. ഏട്ടൻ ഏട്ടനോട് സംസാരിക്കാതെ ഇനി ഒരിക്കലും സിദ്ധു ഏട്ടനോട് സംസാരിക്കില്ല. ഏട്ടൻ വളർത്തിയ അനിയത്തിയാ ഞാൻ. ഏട്ടനേക്കാൾ ഒരുപടി വാശി കൂടുതലായിരിക്കും. പുതിയ ബന്ധങ്ങൾ കിട്ടിയപ്പോൾ ഏട്ടൻ എന്നേക്കാൾ വലുത് അവരായില്ലേ? നടക്കട്ടെ, അങ്ങനെ തന്നെ നടക്കട്ടെ. ഇനി ശല്യമായി സിദ്ധു വരില്ല. അത്രയും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അവൾ അവളുടെ മുറിയിലേക്ക് ഓടിപ്പോകുമ്പോൾ പിണക്കം മാറ്റാൻ തൻ്റെ ഏട്ടൻ തൻ്റെ പിറകെ എന്നും വരും പോലെ വരും എന്നൊരു ഉറപ്പായിരുന്നു അവൾക്ക്. എന്നാൽ അവൾ പോകുന്ന നോക്കി ഇന്ദ്രൻ ഒരു ദീർഘശ്വാസം എടുത്ത് മുന്നോട്ട് നടന്നതും കണ്ടു തന്നെ തന്നെ നോക്കി നിൽക്കുന്ന സീതയെ. എല്ലാം കേട്ടുവെന്ന് അവളുടെ മുഖത്ത് തന്നെയുണ്ട്. പരസ്പരം ഒന്നും മിണ്ടാതെ നോക്കി രണ്ടുപേരും രണ്ടു വഴിക്ക് നടന്നു. സീത അവനെ തിരിഞ്ഞു നോക്കി. മുണ്ടും മടക്കി കുത്തി പുറത്തേക്ക് നടക്കുന്നവനെ കാണെ അവൾ കയ്യിലുള്ള തുണികൾ ഒന്നുകൂടെ മുറുകെ പിടിച്ച് തിരിഞ്ഞ് സ്റ്റെപ്പുകൾ കയറി. ആ നിമിഷം മുന്നോട്ട് ഇന്ദ്രൻ ഒന്ന് പിന്നിലേക്ക് നോക്കിയതും സ്റ്റെപ്പുകൾ കയറി പോകുന്ന സീതയെ നോക്കി നിന്നു. പുറത്ത് ഇന്ദ്രൻ്റെ ബൈക്ക് സ്റ്റാർട്ടാവുന്ന ശബ്ദം കേട്ടതും റൂമിൽ പിണങ്ങി ഇന്ദ്രൻ്റെ വരവും കാത്തിരുന്ന സിദ്ധു വേഗം എഴുന്നേറ്റ് ജനലിനടുത്തേക്ക് ഓടി ജനൽക്കമ്പിയിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി. അവൾ നോക്കുന്നത് കണ്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്തു ഇന്ദ്രൻ. അവൻ കണ്ണിൽ നിന്ന് മായും വരെ അവനെ തന്നെ നോക്കി നിന്നു സിദ്ധു. തൻ്റെ ഏട്ടൻ ഒരുപാട് മാറിപ്പോയിരിക്കുന്നു. ഇങ്ങനെയൊന്നുമല്ലായിരുന്നു തൻ്റെ ഏട്ടൻ. ഏട്ടനെ എന്നിൽ നിന്ന് അകറ്റിയത് അവളാണ്. അവളെ ഞാൻ വെറുതെ വിടില്ല, മനസ്സിൽ വീണ്ടും വീണ്ടും പറഞ്ഞ് ദേഷ്യത്തോടെ കട്ടിലേക്ക് കിടന്ന് സിദ്ധു. മനസ്സിൽ പുതിയ പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടേയിരുന്നു അവൾ. അടുക്കളയിലേക്ക് കയറി സിദ്ധു കാണുന്നത് പുറംതിരിഞ്ഞു നിന്ന് പാത്രങ്ങൾ കഴുകുന്ന രാധയാണ്. ചുറ്റുമും നോക്കി അടുക്കളയിൽ മറ്റാരുമില്ലെന്ന് ഉറപ്പ് വന്നവൻ മെല്ലെ മുന്നോട്ട് നടന്നു. അന്ന് കാവിൽ വെച്ച് കണ്ടതിന് ശേഷം പെണ്ണിനെ പിന്നെ കണ്ടിട്ടില്ല.
തന്നെ കാണാതെ മുങ്ങി നടക്കുവാണവൾ. ചുണ്ടിലൊരു കള്ളച്ചിരിയുടെ പമ്മി പമ്മി അവളുടെ അടുത്തേക്ക് നടന്നടുത്തു സിദ്ധു. എന്നാൽ ഇതൊന്നും അറിയാതെ അവൾ അവളുടെ ജോലിയിൽ മുഴുകിയിരുന്നു. പെട്ടെന്ന് നിമിഷ നേരം കൊണ്ട് പിന്നിലൂടെ ഒരു കൈ തൻ്റെ വയറിൽ ചുറ്റി വലിഞ്ഞ് തന്നെ ഇറുകെ കെട്ടിപ്പിടിച്ച് പിൻകഴുത്തിൽ അമർത്തി മുത്തിയതും ആ പ്രവൃത്തിയിൽ കയ്യിലുണ്ടായിരുന്ന പാത്രം നിലത്തേക്ക് വീണു പോയിരുന്നു. അവളൊരു പേടിയോടെ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി കുതറി മാറാൻ ശ്രമിച്ചു. തന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്ന കൈകളുടെ ഉടമയെ കാണെ ഉള്ളിലൂടെ ഒരു വിറയൽ തോന്നി അവൾക്ക്. വിട്, ആരേലും കാണും, ഒന്ന് പോ. അവൻ്റെ കൈ വിടിവിക്കാൻ ശ്രമിച്ചുകൊണ്ട് രാധ പേടിയോടെ ചുറ്റും നോക്കി പറഞ്ഞു. തനിക്ക് ആരെയും പേടിയില്ലെന്ന പോലെ അവളെ ഒന്നുകൂടെ അവനിലേക്ക് ചേർത്ത് പിടിച്ചു സിദ്ധു. നീ എന്നെ കാണാതെ എങ്ങോട്ടായി ഒളിച്ചു നടക്കുന്നേ? നിന്നെ എൻ്റെ കയ്യിൽ കിട്ടില്ലെന്ന് കരുതിയോ? അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖമൊളിപ്പിക്കാൻ നിന്നുകൊണ്ട് ഒരു സ്വകാര്യം പോലെ അവൻ ചോദിച്ചതും പിന്നിൽ നിന്നൊരു കൈ അവൻ്റെ തോളിൽ അമർന്നതും ഒരുമിച്ചായിരുന്നു. അവൻ പെട്ടെന്ന് വെട്ടിത്തിരി നോക്കിയതും അവൻ്റെ കയ്യിൽ കുടുങ്ങിക്കിടന്ന രാധയും അവൻ നോക്കുന്നിടത്തേക്ക് നോക്കി. തങ്ങളെ തുറിച്ചു നോക്കുന്ന സീതയെ കണ്ടതും പെട്ടെന്നൊരു ഞെട്ടലോടെ രണ്ടുപേരും അകന്നു മാറി. രാധ തിരിഞ്ഞു പോലും നോക്കാതെ പാത്രം കഴുകിക്കൊണ്ടേയിരുന്നു. പേടിയും വെപ്രാളം കൊണ്ട് കയ്യിൽ നിന്ന് പാത്രം തെന്നി വീഴുന്നുണ്ട്. എങ്കിലും അവൾ വീണ്ടും വീണ്ടും ജോലി ചെയ്തുകൊണ്ടേയിരുന്നു. സിദ്ധു ഒന്നും അറിയാത്ത പോലെ സീതയെ ഇടം കാണാതെ നോക്കി അവിടെ ഉണ്ടായിരുന്ന കൂജയിൽ നിന്ന് വെള്ളമെടുത്ത് കുടിച്ചു. രണ്ടുപേരുടെയും പ്രവൃത്തികൾ നോക്കി യാതൊരു ഭാവവ്യത്യാസമില്ലാതെ സീത കൈകൾ പിണച്ചു കെട്ടി അവരെ തന്നെ നോക്കി നിന്നു. സിദ്ധു വെള്ളം കുടിച്ച ഗ്ലാസ് അവിടെ വെച്ച് ഒരു മൂളിപ്പാട്ടും പാടി പുറത്തേക്ക് നടക്കാൻ തുടങ്ങിയതും സിദ്ധു ഒന്ന് അവിടെ നിന്നേ, സീത പിന്നിൽ നിന്ന് വിളിച്ചതും ഒരു ചമ്മലോടെ തിരിഞ്ഞു നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചു അവൻ. വാ ചോദിക്കട്ടെ. സിദ്ധുവിൻ്റെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്ന് സീത പറയുമ്പോൾ അനുസരണയോടെ അവളുടെ പിറകിലായി നടന്നു സിദ്ധു. അവർ പോകുന്ന നോക്കി നിന്ന രാധയ്ക്ക് ചുണ്ട് കൂർപ്പിച്ച് പിടിച്ചൊരു മുത്തം കാറ്റിൽ പറത്തി വിട്ട് ഒന്ന് സൈറ്റടിച്ച് കാണിച്ച അവൻ രാധയുടെ മുഖം നാണത്താൽ ചുവന്നു പോയ നിമിഷം. എന്താണ് സിദ്ധു തമ്പുരാൻ്റെ ഉദ്ദേശം? കുളപ്പടവിലെത്തി അവൻ്റെ കയ്യിൽ നിന്ന് പിടിവിട്ട് അത്രയും ഗൗരവത്തോടെ സീത ചോദിച്ചു. എന്തുദ്ദേശം? ഒന്നുമില്ല, ഒരു കൂസലുമില്ലാതെ സിദ്ധു പറഞ്ഞു. സിദ്ധു, ആ കുട്ടി ഒരു പാവമാണ്, അതിനെ വെറുതെ മോഹിപ്പിക്കരുത്. തമ്പുരാൻ പരമ്പരയല്ലേ, അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെപ്പോലുള്ളവരൊക്കെ എന്നും ഒരു തമാശയാവും. സീത ഗൗരവത്തോടെ പറയുമ്പോൾ അവനവളെ നോക്കിയും തലയാട്ടി ചിരിച്ചു. സീതേ, ഞാൻ കാണുന്ന ആദ്യത്തെ പെണ്ണെന്നുമല്ല രാധ, എനിക്കവളെ ഇഷ്ടമാണ്. അതെവിടെയും വെച്ച് ആരുടെ മുന്നിൽ വെച്ച് ധൈര്യത്തോടെ പറയാനും എനിക്ക് പറ്റും. പെണ്ണിനെ സ്നേഹിച്ച് കാണിച്ച് ചതിക്കാൻ എല്ലാ തമ്പുരാക്കന്മാരും നിൽക്കില്ല. അവൻ്റെ ചുണ്ടിൽ കുഞ്ഞൊരു പരിഹാസം നിറഞ്ഞതും പിന്നീടൊന്നും പറയാനില്ലാതെ തലതാഴ്ത്തി നിന്ന സീത. അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് വ്യക്തമായി അവൾക്കറിയാമായിരുന്നു. അവളുടെ മുഖത്തെ വല്ലായ്മ കണ്ടതും അവളുടെ തോളിൽ കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ചു സിദ്ധു. നിനക്ക് ഞാൻ പറഞ്ഞത് നന്നായി കൊണ്ടുവന്ന് എനിക്കറിയാം. സോറി ഡി, നീ പറഞ്ഞത് എനിക്ക് നന്നായി കൊണ്ടു. ദേ ഇവിടെ. നെഞ്ചിൽ കൈവച്ച് അവൻ പറഞ്ഞതും അത്രയ്ക്ക് താൻ പറയണ്ടായിരുന്നു എന്ന് തോന്നി സീതയ്ക്ക്. പെട്ടെന്ന് അങ്ങനെ ഒരു കാഴ്ച കണ്ടപ്പോഴുള്ള അവസ്ഥയിൽ പറഞ്ഞു പോയതാണ്. നിനക്കെന്നെ അറിയില്ലേ സീതേ, സ്നേഹം കാണിച്ചു ചതിക്കുന്ന ഒരുത്തനായാണോ നിനക്കെന്നെ തോന്നിയത്?
സിദ്ധു പതിയെ കുളപ്പടവിലേക്ക് ഇരുന്നു കൊണ്ട് പറയുമ്പോൾ അവൻ്റെ അടുത്തായിരുന്നു സീത. സോറിടാ, നീ എന്നോട് രാധയുടെ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. എല്ലാവരുടെയും മുന്നിൽ വെച്ച് അങ്ങനെ പറഞ്ഞത് കല്യാണം മുടക്കാനാണെന്നല്ലേ നീ പറഞ്ഞത്. പിന്നെ ഇങ്ങനൊരു കാഴ്ച കണ്ടപ്പോൾ അപ്പോഴത്തെ ദേഷ്യത്തിന് സോറി. അവൻ്റെ കയ്യിൽ പിടിച്ച് സീത പറഞ്ഞു. സെൻറ്റി അടിക്കലടി, വിട്ടേക്ക്. എൻ്റെ ഭാഗത്തുണ്ട് തെറ്റ്. ഞാൻ നിന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. നിനക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വെച്ച് പറയാതിരുന്നതാ. ഇനിയിപ്പോൾ എല്ലാം നീ അറിയണം. സിദ്ധു പറയുമ്പോൾ തന്നോട് പറയാത്ത എന്താണിനി എന്നൊരു ചിന്തയോടെ അവനെ നോക്കി സീത. രണ്ട് ദിവസം മുന്നേ നിന്നോട് ഞാൻ കാവിലേക്കുണ്ടോ എന്ന് ചോദിച്ചത് ഓർമ്മയുണ്ടോ? സിദ്ധു പറഞ്ഞു തുടങ്ങി. ഉണ്ട്, എനിക്ക് പറ്റാതിരിക്കുവാണെന്ന് പറഞ്ഞപ്പോൾ നീ തനിച്ചു പോയില്ലേ? സീത പറഞ്ഞു. അന്ന് ഞാൻ കാവിൻ്റെയും നാഗത്തന്മാരുടെയും വീഡിയോ എടുക്കുന്ന സമയത്താണ് ഓടിക്കിതച്ച് രാധ അങ്ങോട്ട് വന്നത്. ആരാണെന്നറിയാതെ ഞാൻ ആൽമരത്തിന് പിറകിലേക്ക് നീങ്ങി നിന്നു. കരഞ്ഞു തളർന്ന അവൾ അവളുടെ പരിഭവങ്ങൾ നാഗത്തന്മാരോട് പറയുമ്പോൾ മനസ്സിൽ ആരും അറിയാതെ എന്നോടുള്ള പ്രണയവും ഞാൻ അറിയുകയായിരുന്നു സീതയെ. എന്നെ മാത്രം മനസ്സിൽ കൊണ്ട് നടന്ന് ജീവിച്ച അവളെ ഞാൻ അറിഞ്ഞ നിമിഷം എൻ്റെ നെഞ്ചിൽ കൂടിയത് അവള്. ഇനിയുള്ള എൻ്റെ ജീവിതവും യാത്രയുമൊക്കെ അവളുടെ കൂടെ വേണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത്രയ്ക്ക് ഇഷ്ടം തോന്നുന്നുണ്ടെടി എനിക്ക് ആ പെണ്ണിനോട്. പടവിലേക്ക് മലർന്നു കിടന്ന് ആകാശത്തെ നോക്കി സിദ്ധു പറയുമ്പോൾ സീത അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു.